ന അസിദ്ധത്വാത് നഹി വായോഃ അചിതിമതഃ സ്വതപ്രവൃത്തിസിദ്ധ രഥാദിഷു അദർശനാത്. അപ്പോൾ ഭൂതമായിരിക്കുന്ന വായു എന്തെല്ലാം പ്രവൃത്തികളെ ഇവിടെ ചെയ്യുന്നുണ്ട്, ചലിപ്പിക്കുന്നു, ഇവിടുന്ന് അങ്ങോട്ടെത്തിക്കുന്നു, അവിടുന്ന് ഇങ്ങോട്ടെത്തിക്കുന്നു ഇത്യാദിയൊക്കെ വായു ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, വായുവിൻ്റെ പ്രവൃത്തി. അതുപോലെ ഭൂതകർമ്മങ്ങൾ ചേർന്നിട്ട് ഈ ജഗത് പ്രവൃത്തി ചെയ്യുകയാണെന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചാൽ പറ്റില്ല, അസിദ്ധമാണ്. എന്തുകൊണ്ടെന്നാൽ ബുദ്ധിയില്ലാത്തതായ ചേതനയില്ലാത്തതായ വായുവിന് സ്വതപ്രവൃത്തി ആരും കാണുന്നില്ല. ആ വായുവെ വിനിയോഗിച്ചിട്ട് പ്രവർത്തിക്കാം. ഉദാഹരണം പറഞ്ഞാൽ പായ്ക്കപ്പൽ വായുവെ വിനിയോഗിച്ചിട്ട് പ്രവർത്തിപ്പിക്കാം. അതുപോലെ വാഹനാദിയുടെ പ്രവൃത്തി
ഭൂതങ്ങൾ എന്ന് പറയുന്നത് ദേവതകളല്ല. ഭൂതങ്ങൾ എന്ന് പറയുമ്പോഴേ ദേവതകളായിട്ട് പരിഗണിക്കില്ലേ വായു, അഗ്നിയൊക്കെ?
ഇവിടെ അങ്ങനെ എടുക്കണ്ട, ഇവിടെ എടുക്കണ്ട. ഇവിടെ വായുദേവത അഗ്നിദേവത ആ അർത്ഥത്തിൽ എടുക്കണ്ട ഈ ചർച്ചയിൽ.
ഭൂതമായിട്ട്
ഇവിടെ ഭൂതമായിട്ട് എടുത്താൽ മതി.
ഈശ്വരനില്ല അവർക്ക്. അവർക്ക് ഈശ്വരനില്ല.
അപ്പോ ദേവത ഉണ്ട്.
അവർക്കുണ്ട്.
ദേവതയല്ലേ പൂർവമീമാംസയിൽ പ്രധാനം. പൂർവമീമാംസയിൽ പ്രധാന ദേവത അഗ്നിയെ ഇന്ദ്രനെ വരുണനെ ഒക്കെ ലക്ഷ്യമാക്കിയിട്ടല്ലേ അഗ്നിഹോത്രം നടക്കുന്നേ.
ആഹൂതിയാണ്.
എല്ലാ ആഹുതികളും ദേവതകൾക്കല്ലേ അർപ്പിക്കപ്പെടുന്നേ. ആ ദേവതകളിലൂടെ ലക്ഷീകരിക്കപ്പെടുന്ന ഈശ്വരൻ അത്യാദിയില്ല, ഫലപ്രദാതൃത്വം ഈശ്വരനിലില്ല. കർമ്മങ്ങളാണ് ഫലപ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അതില്ല. നഹി അചിതിമത സ്വതപ്രവൃത്തി സിദ്ധ. രഥാദിഷു അദർശനാത്. രഥം തുടങ്ങിയ അചേതന വസ്തുക്കൾ സ്വയം പ്രവർത്തിക്കുന്നില്ലല്ലോ. അവിടെ രഥത്തിനൊരു അധിഷ്ഠാതാവ് കയറിയിരുന്ന് ജീവനുള്ള കുതിരകളെ കെട്ടി അതിനെ ഓടിക്കുമ്പോഴാണ് രഥം ഓടുന്നത്. ആ അചേതനമായ രഥം സ്വതവേ ഓടുന്നില്ല. ഇതുപോലെ തന്നെ വായുവെ വേണ്ടതുപോലെ പ്രയോഗിപ്പിച്ചാൽ പലതും ചെയ്യാം, അത് ശരിയാ. അല്ലാതെ വായുവിന് സ്വതപ്രവൃത്തി ഇല്ല.
ശാസ്ത്ര കർമ്മണ ഏവ ഇതി ചേത് ശാസ്ത്രം ഹി ക്രിയാതഃ ഫലസിദ്ധിമാഹ നേശ്വരാദേഹേ സ്വർഗകാമോ യജേത ഇത്യാദി. ന ച പ്രമാണാധിഗതത്വാദ് ആനർത്ഥക്യം യുക്തം. ന ച ഈശ്വരാസ്തിത്വേ പ്രമാണാന്തരമസ്തി ഇതി ചേത് ശാസ്ത്രാത് കർമ്മണ ഏവ, കർമ്മണ അല്ല കർമ്മണ, കർമ്മണഃ എന്നാണത്. ശാസ്ത്രാത് കർമ്മണഃ ഏവ ഇതി ചേത് ശാസ്ത്രം ഹി ക്രിയാതഃ ഫലസിദ്ധിമാഹ ന ഈശ്വരാദേഹേ സ്വർഗകാമോ യജേത ഇത്യാദി. ന ച പ്രമാണാധിഗതത്വാത് ആനർത്ഥക്യം യുക്തം. ന ച ഈശ്വരാസ്തിത്വേ പ്രമാണാന്തരം അസ്തീതി ചേത്. അപ്പോൾ ശാസ്ത്രത്തിനനുസരിച്ച് ചിന്തിച്ചാൽ കർമ്മത്തിൽ നിന്ന് തന്നെയാണ് ഫലം ലഭിക്കുന്നത്. ആരാണ് പറയണത്? സിദ്ധാന്തിയല്ല, പൂർവമീമാംസകനാണ്. ഇവിടെ പൂർവപക്ഷി എന്ന് പറഞ്ഞാൽ പൂർവമീമാംസകനാണ്. ശാസ്ത്രത്തിനനുസരിച്ച് ചിന്തിച്ചാൽ കർമ്മത്തിൽ നിന്ന് തന്നെയാണ് ഫലം ലഭിക്കുന്നത്. സ്വർഗകാമോ യജേത തുടങ്ങി ശാസ്ത്രം കർമ്മത്തെയാണ് സേവിക്കാൻ പറയണത്. സ്വർഗം തുടങ്ങിയ ഫലം കിട്ടാൻ വേണ്ടിയിട്ട് യജ്ഞനിർവഹണം ചെയ്യാനാണ് ശാസ്ത്രം പറയുന്നത്. ന ഈശ്വരാദേഹ, അല്ലാണ്ട് ഈശ്വരൻ തുടങ്ങിയവരിൽ നിന്നല്ല ശാസ്ത്രം ഫലം പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ല? ഈശ്വരൻ നിന്നല്ല ശാസ്ത്രം ഫലം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, നച്ച് പ്രമാണാധിഗതത്വാത് ആനർത്ഥക്യം വക്തും യുക്തം. വക്തും നട കൂട്ടിച്ചേർത്ത് വായിച്ചതാ. അവിടെ പ്രമാണത്തിനാൽ മനസ്സിലാക്കപ്പെട്ടതായതുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറയുന്നത് ശരിയല്ല. ശാസ്ത്രപ്രമാണമാണത്, അത് ശരിയല്ല എന്ന് പറയരുത്. മാത്രമല്ല, ന ഈശ്വരാസ്തിത്വ പ്രമാണാന്തരമസ്തി. ഈശ്വരനുണ്ട് എന്നുള്ളതിന് എന്ത് പ്രമാണമാണ് നിങ്ങൾക്കുള്ളത്? ഈശ്വരാസ്തിത്വേ പ്രമാണാന്തരം ന അസ്തി. ഈശ്വരനുണ്ട് എന്നുള്ളതിനൊരു പ്രമാണമില്ല. ഇത് ചെയ്ത് എന്ന് പറഞ്ഞാലോ, എന്താ അഭിപ്രായം? സർവജ്ഞേശ്വരൻ ഉണ്ട് എന്നുള്ളതിന് എന്താണ് പ്രമാണം?
അല്ല, ദേവതകളുണ്ട് എന്നുള്ളതിനെന്താ പ്രമാണം?
അപ്പോ സർവജ്ഞനായ സർവശക്തിമാനായ ഒരു ഈശ്വരൻ, ക്രിയാഫലദാതാവായ ഒരു ഈശ്വരൻ ഉണ്ടെന്നുള്ളതിന് എന്താണ് പ്രമാണം? വെറുതെ പറയണ്ട, അങ്ങനെയൊന്നുമില്ല, ഈശ്വരനൊന്നുമില്ല. നാ ദൃഷ്ട ന്യായഹാനാനുപപത്തേഹ ക്രിയാ ഹി ദ്വിവിധാ ദൃഷ്ടഫലാ ദൃഷ്ടഫലാ ച. ദൃഷ്ടഫലാപി ദ്വിവിധാ അനന്തരഫല ആഗാമിഫല ച. അനന്തരഫല ഗതിഭുജിലക്ഷണ കാലാന്തരഫല കൃഷിസേവാദിലക്ഷണ. തത്ര അനന്തരഫല ഫലാപവർഗിണ്യേവ കാലാന്തരഫല തു ഉത്പന്ന പ്രധ്വംസിനി. ആത്മാസേവ്യാദ്യധീനം ഹി കൃഷിസേവാദേഹേ ഫലം യതഃ ന ച ഉഭയന്യായവ്യതിരേകേണ സ്വതന്ത്രം കർമ്മ തതഃ വാ ഫലം ദൃഷ്ടം. തഥാ ച കർമ്മഫലപ്രാപ്തൗ ന ദൃഷ്ടന്യായഹാനം ഉപപദ്യത്തെ. തസ്മാത് ശാന്തേ യാഗാദികർമ്മണി നിത്യഃ കർതൃകർമ്മഫലവിഭാഗജ്ഞഃ ഈശ്വരഃ സേവ്യാദിവദ് യാഗാദ്യനുരൂപ ഫലദാതാ ഉപപദ്യത്തെ. സ ച ആത്മഭൂതഃ സർവസ്യ സർവക്രിയാഫലപ്രത്യയസാക്ഷി നിത്യവിജ്ഞാനസ്വഭാവഃ സംസാരധർമ്മൈഃ അസ്പൃഷ്ടഃ. ന ദൃഷ്ടന്യായഹാനാനുപപത്തേഃ ക്രിയാ ഹി ദ്വിവിധാ ദൃഷ്ടഫല അദൃഷ്ടഫലാ ച. ദൃഷ്ടഫലാപി ദ്വിവിധാ അനന്തരഫലാഗമ ആഗമി ദ്വിവിധ അനന്തര ഫലാഗാമി ഫലാ ച. അനന്തരഫല ആഗാമി ഫല ച.
അനന്തരഫല ഗതിഭുജി ലക്ഷണ കാലാന്തരഫല ച കൃഷിസേവാദിലക്ഷണ തത്ര അനന്തരഫല ഫലാപവർഗിണ്യേവ കാലാന്തരഫലാതു ഉത്പന്നപ്രധ്വംസിനി. അങ്ങനെ നിങ്ങൾ പറയരുത്. എന്തുകൊണ്ടെന്നാൽ ദൃഷ്ടമായ അനുഭവിക്കപ്പെടുന്നതായ ന്യായത്തെ ഉപേക്ഷിക്കാൻ പാടില്ല. ദൃഷ്ടമായ അനുഭവിക്കപ്പെടുന്നതായ നമ്മൾ സാമാന്യമായിട്ട് മനസ്സിലാക്കുന്നതായ ന്യായത്തെ ഒഴിവാക്കാൻ വയ്യ, ഉപേക്ഷിക്കാൻ വയ്യ. അതെന്താ ദൃഷ്ടന്യായം? ദൃഷ്ടന്യായം എന്ത്? ക്രിയാഹി ദ്വിവിധ, രണ്ട് തരത്തിൽ ക്രിയകളുണ്ട്. ക്രിയകൾ രണ്ട് തരത്തിൽ, ദൃഷ്ടഫല അദൃഷ്ടഫല ച. ദൃഷ്ടഫലയും അദൃഷ്ടഫലയും രണ്ടുണ്ട്. ദൃഷ്ടഫല എന്ന് രണ്ടുണ്ട്. ദൃഷ്ടഫല അദൃഷ്ടഫല എന്ന് ക്രിയകൾ ആദ്യം രണ്ടായി തിരിക്കുക. ഇനി ദൃഷ്ടഫല തന്നെ രണ്ടുണ്ട്. ഏതൊക്കെയാണ്? ദൃഷ്ടഫലാഭി ദ്വിവിധ, അനന്തരഫല ആഗാമി ഫല. അനന്തരഫല എന്ന് പറഞ്ഞാൽ ഉടനെ ഫലം തരുന്നത്, ഉടനെ. ആഗാമി ഫല വെച്ചാൽ പിന്നെ ഫലം വന്നു ചേരുന്നത്. വ്യക്തമാണല്ലോ? അപ്പൊ അതിൽ അനന്തരഫലം ഏതൊക്കെയാണ്? ഗതിഭുജി ലക്ഷണ. ഒരാളൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നു, ഇവിടുന്ന് കോഴിക്കോടേക്ക് പോകുന്നു പറഞ്ഞാൽ കോഴിക്കോടേക്ക് പോയാൽ കോഴിക്കോടെത്തും. അതാണ് അനന്തരഫലം, ഗതിലക്ഷണം. ഒരാൾ ഭക്ഷണം കഴിച്ചാൽ അപ്പം വിശപ്പ് മാറും. അപ്പം ഭക്ഷണം കഴിക്കണത് എപ്പോഴാണ് നിർത്തണത്? വിശപ്പ് മാറുമ്പോൾ നിർത്തുന്നു. എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? വിശപ്പ് മാറാൻ. അപ്പോൾ വിശപ്പ് മാറാൻ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ വിശപ്പ് മാറി, അത് അനന്തരഫലങ്ങളാണ്, ഗതിഭുജി ലക്ഷണം. പിന്നുള്ളത് ആഗാമി ഫല. ആഗാമി ഫല കൃഷി സേവാദി ലക്ഷണം. കൃഷി സേവ തുടങ്ങിയവ. കൃഷി ചെയ്താൽ ഇന്നിപ്പോൾ കൃഷി ചെയ്തു, കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ ഭൂവിലേഖനം ചെയ്തു, വിത്ത് വിതച്ചു. അപ്പോൾ ഭൂവിലേഖനം ചെയ്ത് ഉഴുതുമറിച്ച് വിത്ത് വിതച്ചാൽ ഇന്ന് ഫലം കിട്ടുമോ? അതില്ല. അത് ഫലം കിട്ടാൻ കുറേ കാലം കഴിയും. അതുപോലെ സേവ, രാജാവിനെ പോയി സേവിച്ചു, ഇന്ന് സേവിച്ചാൽ ഇന്ന് എന്തെങ്കിലും ഫലം കിട്ടാൻ പോകുന്നുണ്ടോ? ഒന്നും കിട്ടില്ല. കുറേ കാലം സേവിച്ച് അങ്ങനെ ഇയാൾ തരക്കേടില്ല എന്നൊക്കെ മനസ്സിലാക്കിയാലാണ് രാജാവ് ശമ്പളം തരുന്നത്. ഇപ്പം തന്നെ തരില്ല. അതൊക്കെ ആഗാമി ഫലയ്ക്ക് ഉദാഹരണമാണ്. തത്ര അനന്തരഫല ഫലാപവർഗിണ്യേവ കാലാന്തരഫല തു കാലാന്തരഫല തു ഉത്പന്ന പ്രധ്വംസിനി. ഇതിൽ അനന്തരഫല യാതൊന്നാണോ അത് ഫലാപവർഗിണ്യേവ, അത് ഫലപ്രദാനത്തിൽ തന്നെ അതില്ലാണ്ടാവുന്നു. ഭക്ഷണം കഴിക്കുക എന്നുള്ള കർമ്മം വിശപ്പ് മാറുക എന്നുള്ള ഫലത്തെ ഉണ്ടാകുന്നു. വിശപ്പ് മാറുക എന്നുള്ള ഫലം ഉണ്ടാക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നു. അതാണ്. മറ്റതോ കാലാന്തര ഫലം എങ്ങനെയാണ്? ഉത്പന്ന പ്രധ്വംസിനി, അത് ഉത്പന്നമായ ശേഷം നശിക്കുന്നതാണ്. അതായത് കൃഷി എന്നുള്ളത് ഫലത്തെ ചെയ്തു, കൃഷി നശിച്ചു, അല്ലാതെ ഇല്ല. മറ്റത് ആ സമയത്ത് തന്നെ സംഭവിക്കും. അനന്തരഫലം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഫലത്തെ പ്രദാനം ചെയ്യും, അവിടെ കഴിയുകയും ചെയ്തു. ആഗാമി ഫലം എന്ന് പറഞ്ഞാൽ അത് കാലാന്തരത്തിലേ വരുള്ളൂ. അത് അത് ഉത്പന്നമാകുമ്പോൾ, ആ ഫലത്തെ ഉത്പന്നമാക്കുമ്പോൾ അത് പ്രധ്വംസിക്കപ്പെട്ടു ആ ഫലം, അത്രയേ ഉള്ളൂ. ഇതാണ് വ്യത്യാസം. ഞാൻ രണ്ട് തരത്തിലാണ്. ഏത്? ദൃഷ്ടഫലം. ഇനി അദൃഷ്ടഫലമുണ്ട്. അതായത് അദൃഷ്ടഫലം ഏതാ? യാഗാദികർമ്മം. യാഗാദികർമ്മത്തിൻ്റെ ഫലം ദൃഷ്ടമല്ല, അത് അദൃഷ്ടമാണ്. ഇപ്പം യാഗം ചെയ്താൽ അതുകൊണ്ട് പുണ്യം സമ്പാദിക്കാൻ പറ്റും, കാണുന്നുണ്ടോ? ആ പുണ്യത്തിൻ്റെ ഫലമായിട്ട് സ്വർഗം കിട്ടും, കാണാൻ പറ്റുന്നുണ്ടോ? അദൃഷ്ടഫലമാണ്. ആത്മസേവ്യാദ്യധീനം ഹി കൃഷിസേവാദേഹേ ഫലം യതഃ.
ആത്മസേവ്യാദ്യധീനം ഹി കൃഷിസേവാദേഹേ ഫലം യതഃ ന ച ഉഭയന്യായ വ്യതിരേകേണ സ്വതന്ത്രം കർമ്മ തതോ വാ ഫലം ദൃഷ്ടം. തഥാ ച കർമ്മഫലപ്രാപ്തൗ ന ദൃഷ്ടന്യായഹാനം ഉപപദ്യത്തെ. തസ്മാത് ശാന്തേ യാഗാദികർമ്മണി നിത്യഃ കർത്തൃകർമ്മഫലവിഭാഗജ്ഞഃ ഈശ്വരഃ സേവ്യാദിവത് യാഗാദ്യനുരൂപഫലദാത ഉപപദ്യത്തെ. ആത്മസേവ്യാദ്യധീനം ഹി കൃഷിസേവാദേഹേ ഫലം. കൃഷിസേവാദേഹേ ഫലം, കൃഷി സേവ തുടങ്ങിയവയുടെ ഫലം കൃഷി ചെയ്യുന്ന ആള്, പിന്നെ സേവി, ആരെ സേവിച്ചുവോ അയാളുണ്ടാവുമ്പോഴല്ലേ സേവയുടെ ഫലം കിട്ടുള്ളൂ. അയാളിൽ നിന്നല്ലേ സേവയുടെ ഫലം കിട്ടണത്. സേവ ചെയ്തുകൊണ്ട് സേവയുടെ ഫലം കിട്ടുമോ? കിട്ടില്ല. അപ്പൊ സേവ്യൻ അവിടെ ഉണ്ടാവണം. അപ്പൊ സേവ്യാദി
അധീനം.
അധീനമാണ് ഫലം. എന്നുവെച്ചാൽ ഉഭയന്യായ വ്യതിരേകേണ സ്വതന്ത്രം കർമ്മ, ഈ ന്യായത്തിൽ നിന്ന് ഭിന്നമായിട്ട് സ്വതന്ത്രമായിട്ട് കർമ്മമില്ല. അങ്ങനെയുള്ളൊരു സ്വതന്ത്ര കർമ്മത്തിൽ നിന്നുകൊണ്ട് ഫലം വരികയും ഇല്ല. കർമ്മത്തിന് സ്വയം ഫലദാതൃത്വമില്ല. തഥാച കർമ്മഫലപ്രാപ്തൗ ന, അതുപോലെ കർമ്മഫലപ്രാപ്തൗ ന ദൃഷ്ടന്യായഹാനം ഉപപദ്യതേ. അപ്പം അതുകൊണ്ട് കർമ്മഫലപ്രാപ്തിയിൽ നമ്മൾ ലോകത്ത് കണ്ടുവരുന്നതായ ദൃഷ്ടന്യായത്തെ, അനുഭവിക്കുന്നതായ ന്യായത്തെ ഉപേക്ഷിക്കാൻ തരമില്ല. വ്യക്തമാണല്ലോ? ഒന്നുകിൽ ശരിക്കും മനസ്സിലാവണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കുകയേ വേണ്ട. ഈ വൈകുന്നേരം തല ചൂടാവണു സ്വാമി എന്നുള്ള അവസ്ഥ നാളെ ഉണ്ടാവരുത്. ഒന്നുകിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മനസ്സിലാവണില്ല വെച്ചാൽ വിട്ടേക്ക്, കുഴപ്പമില്ല. നമുക്കിനി മന്ത്രം വരുമ്പോൾ പിന്നെയും ഘടിപ്പിക്കാം. എഞ്ചിൻ പോട്ടെ, കമ്പാർട്ട്മെൻറ്റ് ഊരി വെക്കുക, എന്നിട്ട് ആ മന്ത്രം എത്തുമ്പോൾ വീണ്ടും കൂട്ടിക്കെട്ടാം. അതേ സമയത്ത് ദഹിക്കുന്നുണ്ട് വെച്ചാൽ കൂടെ പോവാം. അതുകൊണ്ട് കർമ്മഫലപ്രാപ്തൗ ന ദൃഷ്ടന്യായഹാനം ഉപപദ്യത, ദൃഷ്ടന്യായത്തെ ഉപേക്ഷിക്കാൻ സാധ്യമല്ല. ഈ ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെയാണ് കർമ്മഫലം വന്നു ചേരുന്നത്. ഈ ന്യായത്തെ ഉപേക്ഷിക്കാൻ പറ്റില്ല, തരമില്ല. തസ്മാത്, അതുകൊണ്ട് എന്ത് മനസ്സിലാക്കാം?
അതുകൊണ്ട് എന്ത് മനസ്സിലാക്കാം? യാഗാദി കർമ്മങ്ങൾക്ക്, അഗ്നിഹോത്രാദി കർമ്മങ്ങൾക്ക് അവ ശമിച്ചു കഴിഞ്ഞാലും പിന്നീട് ഫലം വന്നു ചേരുന്നുവെങ്കിൽ അവയെ പ്രദാനം ചെയ്യുന്ന യാഗാദി കർമ്മ വിലക്ഷണനായ ഒരാളുണ്ട്. അല്ലെങ്കിൽ ഫലം വരരുത്. കർമ്മം ശാന്തമാവുന്നതോട് കർമ്മം ശാന്തായി. കർമ്മം ശാന്തമായാൽ ഉടനെ ഫലം വരുന്നുണ്ടോ? ഇല്ല, പിന്നെ വരണുള്ളൂ. അപ്പം അങ്ങനെയാവുമ്പോൾ ആ ഫലം പ്രദാനം ചെയ്യുന്ന എന്തോന്ന് അസ്തിയേവ ഒന്നുണ്ട്, അത് ചൈതന്യ സ്വരൂപനാവണ്ടേ? ഇല്ല. ജഡമായിരിക്കുന്ന ഒരാൾക്ക് ഫലം കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ബുദ്ധിയില്ലാത്ത ഒരാൾക്ക് ഫലം കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കർമാനുരൂപം ഫലം കൊടുക്കണമെങ്കിൽ അതൊക്കെ ശരീരയ്ക്ക് അറിയുന്ന ചൈതന്യ സ്വഭാവിയായിരിക്കണം. അതുകൊണ്ട് നിത്യനായിട്ട് യാഗാദികർമ്മം ശാന്തമായാലും നിത്യനായി കർത്തൃകർമ്മ ഫല വിഭാഗങ്ങളെ അറിയുന്നവനായ സർവജ്ഞനായ ഈശ്വരൻ സേവ്യനെപ്പോലെ, സേവയ്ക്ക് ഫലം നൽകുന്ന സേവ്യനെ പോലെ, സേവകനെ പോലെയല്ല, സേവകന് ഫലം കിട്ടുകയാണ് ചെയ്യണത്, സേവ്യനെ പോലെ യാഗാദ്യനുരൂപ ഫലദാതാവുണ്ട്. യാഗാദി കർമ്മ ഫലദാതാവ് ഉണ്ട്. അവൻ സർവജ്ഞനായിരിക്കണം, ക്രിയാകാരക ഫലങ്ങളെക്കുറിച്ച് അറിവുള്ളവനായിരിക്കണം. അങ്ങനെ സർവജ്ഞനായൊരു ചൈതന്യ സ്വരൂപൻ ഫലപ്രദാനത്തിന് സമർത്ഥനായിട്ടുണ്ടായിരിക്കണം. സച ആത്മഭൂത. അവൻ അടുത്തതാ, ഇനിയാണ് വേദാന്തത്തിലേക്ക് കൊണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ തിരക്കേടില്ല, പതുക്കെ പൂർവമീമാംസകൻ വേണോ വേണ്ടിയോ എന്നുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് വേദാന്തത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവൻ സർവരുടെയും ആത്മഭൂതനായിരിക്കണം. എന്തുകൊണ്ട്? സർവസ്യ സർവക്രിയാഫലപ്രത്യയ സാക്ഷി, സർവരുടെയും സർവക്രിയകളുടെയും സർവപ്രത്യയങ്ങളുടെയും സാക്ഷിയായിട്ടവനിരിക്കുന്നു. നിത്യവിജ്ഞാന സ്വഭാവ, അവൻ നിത്യവിജ്ഞാന സ്വഭാവനായിട്ടായിരിക്കണം. സംസാരധർമ്മൈഹി അസ്പൃഷ്ട, അവൻ സംസാരധർമ്മത്താൽ സ്പർശിക്കപ്പെടുന്നവനാകരുത്. അങ്ങനെ ഒരു നിത്യാത്മാ ഉണ്ടായിരിക്കണം. ഇത് നിങ്ങൾ ഊഹാപോഹം പറയല്ലേ? ചോദ്യം. നാ ശ്രുതേശ്ച, ശ്രുതിക്കനുസൃതമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ശ്രുതിയുണ്ട്. എന്താ ശ്രുതി? ന ലിപ്യത്തെ ലോകദുഃഖേന ബാഹ്യഃ ജരാമൃത്യുമത്യേതി വിജരോ വിമൃത്യുഃ സത്യകാമ സത്യസങ്കൽപ്പഃ ഏഷ സർവേശ്വരഃ.
സാധു കർമ്മ കാരയതി അനശ്നൻ അന്യോ അഭിചാകശീതി ഏതസ്യ വാ അക്ഷരസ്യ പ്രശാസനേ ഇത്യാദ്യ അസംസാരിണഃ ഏകസ്യ ആത്മനഃ നിത്യമുക്തസ്യ സിദ്ധൗ ശ്രുതയഃ. സാധാരണ ഭഗവാൻ ഭാഷ്യകാരൻ ഒന്നോ രണ്ടോ ശ്രുതിയെ ചൂണ്ടിക്കാണിക്കാറുള്ളൂ പൊതുവെ. പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു ഉടക്ക് പിടിച്ചതായതുകൊണ്ട് കുറച്ചധികം ശ്രുതികൾ, എല്ലാം ഒന്നുമില്ല, കുറച്ചധികം ശ്രുതികൾ എടുത്ത് കാണിക്കുകയാണ്. ഏതൊക്കെയാ ശ്രുതി? ന ലിപ്യതേ ലോകദുഃഖേന ബാഹ്യഃ, ന ലിപ്യതേ ലോകദുഃഖേന ബാഹ്യഃ ജരാം മൃത്യുമത്യേതി വിജരോ വിമൃത്യുഃ സത്യകാമ സത്യസങ്കൽപ്പഃ ഏഷ സർവേശ്വരഃ സാധുകർമ്മ കാരയതി അനശ്നൻ അന്യോ അഭിചാകശീതി ഏതസ്യ വാ അക്ഷരസ്യ പ്രശാസനേ ഇത്യാദ്യ അസംസാരിണഃ ഏകസ്യ ആത്മനഃ നിത്യമുക്തസ്യ സിദ്ധൗ ശ്രുതയഃ. സ്മൃതയഃ ച സഹസ്രശ വിദ്യന്തെ ന ച അർത്ഥവാദാഃ ശക്യന്തേ കൽപ്പയിതും. അനന്യയോഗിത്വേ സതി വിജ്ഞാനോത്പാദകത്വാത് ന ച ഉത്പന്നം വിജ്ഞാനം ബാധ്യതേ. സംസാരധർമ്മങ്ങളാൽ അസ്പൃഷ്ടനായൊരു പരമാത്മാവുണ്ട്, അവൻ അന്തര്യാമിയാണ്. അപ്പം നിങ്ങൾ തോന്നിയോണം പറയല്ലേ എന്ന് വെച്ചപ്പോൾ അല്ല, ഇത് ശ്രുതിക്കനുസരിച്ചാണ്. എന്താണ്? ന ലിപ്യതേ ലോകദുഃഖേന ബാഹ്യഃ, ലോകദുഃഖത്താൽ ബാധിക്കപ്പെടാത്ത സർവവ്യവഹാരബാഹ്യനായ പരമാത്മാവുണ്ട് എന്ന് ശ്രുതി, കഠശ്രുതി. ജരാമൃത്യുമത്യേതി, ഇതറിയുന്നവൻ ജരയെയും മൃത്യുവേയും തരണം ചെയ്യുന്നു. വിജരോ വിമൃത്യുഹു, ജരയില്ലാത്ത മരണമില്ലാത്ത ആത്മാ.
ജരാം മൃത്യും അത്യേതി, ജരയെയും മൃത്യുവെയും തരണം ചെയ്യുന്നു. വിജരോ വിമൃത്യുഹു, ജരയില്ല മൃത്യുവില്ല എന്ന്. സത്യകാമ സത്യസങ്കൽപ്പ, സത്യകാമനും സത്യസങ്കല്പനുമായിട്ടുള്ള ഈശ്വരൻ. ഒക്കെ ശ്രുതിവാക്യങ്ങളാ. ഏഷ സർവേശ്വര, ഇവൻ സർവേശ്വരനാണ്. സാധുകർമ്മകാരയതി, ശ്രേഷ്ഠമായ കർമ്മത്തെ ചെയ്യിപ്പിക്കുന്നു ഈശ്വരൻ. അനശ്നന്യോ അഭിചാകശീതി, ഒന്നും ഭക്ഷിക്കാതെ ശോഭിക്കുന്നു. ഒന്നും ഭക്ഷിക്കാതെ കർമ്മഫലങ്ങളെ അനുഭവിക്കാതെ ശോഭിക്കുന്നു. ഏതസ്യ വാക്ഷരസ പ്രശാസനേ ഗാർഗി, അല്ലയോ ഗാർഗി, ഈ അക്ഷരബ്രഹ്മത്തിൻ്റെ പ്രശാസനത്താലാണ് സൂര്യനും ചന്ദ്രനുമൊക്കെ വിശേഷേണ ധരിക്കപ്പെടുന്നത്. ഏതസ്യ വാക്ഷരസ്യ പ്രശാസനേ ഗാർഗി സൂര്യാചന്ദ്രമസൗ വിധൃതൗ തിഷ്ഠതഃ. സൂര്യനും ചന്ദ്രനും വിശേഷമായി ധരിക്കപ്പെടുന്നു. ഇത്യാദ്യ, ഇങ്ങനെയുള്ള അനേകം അസംസാരിണ ഏകസ്യാത്മനഃ നിത്യമുക്തസ്യ സിദ്ധൗ ശ്രുതയഃ, നിത്യമുക്തനും അസംസാരിയുമായ ആത്മാവുണ്ട് എന്ന് സിദ്ധമാക്കുന്ന ശ്രുതിവാക്യങ്ങൾ അനേകമുണ്ട്. ഇനിയോ സ്മൃതയഃ ച സഹസ്രശാഹ, ആയിരക്കണക്കിന് സ്മൃതികളുണ്ട്. പുരാണങ്ങളും ഇതിഹാസങ്ങളും നിറച്ചും ഇങ്ങനെയുള്ള കർമ്മഫലദാതാവായ ഈശ്വരൻ്റെ വർണ്ണനകളാൽ നിറഞ്ഞതാണ് സ്മൃതികൾ മുഴുവൻ. ന അർത്ഥവാദാഹ ശക്യന്തേ, ഇതൊക്കെ അർത്ഥവാദാണെന്നേ, ഇതെല്ലാം അർത്ഥവാദമാണ്. പൊതുവെ ഈ ഉപനിഷത്തിനെ അംഗീകരിക്കാത്ത, സംഹിതയെ മാത്രം അംഗീകരിക്കുന്നവർ പലപ്പോഴും ഉപനിഷത്തുക്കളെ അർത്ഥവാദമായിട്ടാണ് പറയുക. അത് ഇന്നുണ്ട് അക്കൂട്ടരൊക്കെ. നമുക്കവരോട് വിരോധമൊന്നുമില്ല, നമ്മളവരുമായിട്ട് ചേരും. അപ്പോൾ ഇതൊക്കെ അർത്ഥവാദമാണ് എന്ന് കൽപ്പിക്കാൻ തരമില്ല. അതാണ്. എന്നുവെച്ചാൽ അർത്ഥവാദാഹ കൽപ്പയിതും ശക്യന്തേ, ഇതൊക്കെ അർത്ഥവാദമാണെന്ന് കൽപ്പിക്കുന്നതിന് സാധിക്കില്ല. എന്തുകൊണ്ട്? അനന്യയോഗിത്വേ സതി വിജ്ഞാനോത്പാദകത്വാത്. ഇത് മറ്റേതെങ്കിലും ആശയത്തെ സമർത്ഥിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വാക്യങ്ങളല്ല, സ്വതന്ത്രങ്ങളാണ്. അനന്യയോഗമാണിവയ്ക്ക്, ഇവയ്ക്ക് അന്യയോഗമില്ല. രണ്ടാമത്തതായിട്ട് ഇവ അറിവിനെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ശ്രുതികൾ, ഈ സ്മൃതികൾ അനുസന്ധാനം ചെയ്തിട്ട് ജ്ഞാനം പ്രകാശിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഉത്പന്നം വിജ്ഞാനം ബാധ്യത. ആ ഉത്പന്നമാകുന്ന ജ്ഞാനത്തെ മറ്റേതെങ്കിലും പ്രമാണം ഇല്ലാതാക്കുന്നില്ല. ഒരു പ്രമാണം കൊണ്ടുണ്ടായ ജ്ഞാനത്തെ മറ്റൊരു പ്രമാണം ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയാം. ഈ പ്രമാണങ്ങളെ കൊണ്ടുണ്ടാകുന്ന ആത്മബോധം മറ്റൊരു പ്രമാണത്താലും ഇല്ലാതാക്കപ്പെടുന്നില്ല.
അതുകൊണ്ട് കർമ്മങ്ങൾ അല്ല പ്രപഞ്ചരചനാബീജം. കർമ്മഭിന്നമായി കർമ്മഫലത്തിന് കർമ്മഫലം പ്രദാനം ചെയ്യുന്ന നിത്യനും സർവജ്ഞനുമായ ഈശ്വരൻ ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ തന്നെ എന്താ പ്രമാണം എന്ന് ചോദിച്ചതിന് മറുപടി. എന്നാലും പോരാ, കുറച്ചും കൂടിയൊക്കെ ഒന്ന് വിസ്തരിക്കാനുണ്ട്. അത് നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ഇത് കുറച്ച് അധികമുണ്ട്. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം നിസ്തു തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.